കുലശേഖരപുരം പുത്തൻ തെരുവിൽ സ്ഥാപിച്ച ട്യൂബ് വെൽ ഉദ്ഘാടനം ചെയ്തു. ജലജീവൻ മിഷനിൽ ഉൾപ്പെടുത്തി 33 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ട്യൂബ് വെൽ സ്ഥാപിച്ചത്. നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റ് ഉൾപ്പെടെയുള്ളതാണ് ട്യൂബ് വെൽ. കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്യൂബ് വെൽ സ്ഥാപിച്ചത്. CR Mahesh MLA ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ കുടിവെള്ള പ്രശ്നം രൂക്ഷമായ സാഹചര്യത്തിൽ ആകപ്പാട് ആശ്രയം ഇത്രയേറെ കുടുംബങ്ങൾക്ക്, ഇത്രയും ലക്ഷം ആളുകൾക്ക് ഓച്ചിറ കുടിവെള്ള പദ്ധതി മാത്രമാണ്. നമുക്കൊരു 50 വർഷത്തേക്ക് ഇനി അങ്ങോട്ട് ഈ പഞ്ചായത്തിൽ കുടിവെള്ളത്തിന് പ്രശ്നമുണ്ടാകാതെ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെയും MLA എന്നുള്ള നിലയിൽ എന്റെയും സംസ്ഥാന സർക്കാരിന്റെയും എല്ലാം ലക്ഷ്യം. എല്ലാ വീട്ടിലേക്കും കുടിവെള്ളം എത്തിക്കുക എന്നുള്ളൊരു വലിയ പദ്ധതി കൂടി സമാന്തരമായി നടക്കുന്നത് കൊണ്ട് സോഴ്സ് ഉറപ്പാക്കുക എന്നുള്ളതാണ്.
ജലജീവൻ മിഷൻ വഴി പുത്തൻതെരുവിലാണ് ട്യൂബ് വെൽ സ്ഥാപിച്ചത്. 33 ലക്ഷം രൂപ ചിലവഴിച്ച് നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന തരത്തിലുള്ള പമ്പ് സെറ്റ് ഉൾപ്പെടെയുള്ള ട്യൂബ്വെല്ലാണ് സ്ഥാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PS Abdul Saleem സ്വാഗതം പറഞ്ഞു. യൂസഫ് കുഞ്ഞ്, ദീപക് എസ് ശിവദാസ്, കെ മുരളീധരൻ, ഇർഷാദ് ബഷീർ, സൗമ്യ എസ് പ്രേംകൃഷ്ണൻ, സാബു തോമസ്, താര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.